ഇടമുളക്കൽ ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജയൻ നിർവഹിച്ചു. ജനപ്രതിനിധികളായ രാജീവ് കോശി, ബുഖാരി, സുശീലാമണി, തങ്കമണി എന്നിവരും നിരവധി രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികളുടെയും സാന്നിധ്യത്തിലാണ് പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നത്.
അതേപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ബന്ദിപ്പൂ കൃഷി ഈ ബഡ്സ് സ്കൂളിന് പ്രയോജനകരമായി ആകുന്ന വിധത്തിൽ ആ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ അധ്യാപകരും മാനേജർ എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ, കമ്മിറ്റി അംഗങ്ങളും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ ഈ ബന്ദിപ്പൂ കൃഷി നടത്തുന്നതിന് ഉത്സാഹിച്ചിട്ടുണ്ട്. ഇത് വളരെ വിജയകരമായി മാറി എന്നുള്ളതാണ്, ആ വിളവെടുപ്പ് മാറി എന്നുള്ളതാണ് സത്യം. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു.
7 ജൂൺ മാസം ആണ് നമ്മൾ ഈ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെതായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ആരംഭകാലത്ത് ഏകദേശം 12 പിള്ളേരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ 27 കുട്ടികളാണ് ഇവിടെ വരുന്നത്. എല്ലാവരും 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദേശം 2 മാസത്തിന് മുമ്പ്, അതായത് ഓണത്തോടനുബന്ധിച്ച് നമുക്ക് ഈ ചെണ്ടുമല്ലിയുടെ തൈകൾ തരികയും നമ്മളത് കുട്ടികളോടൊപ്പം ചേർന്ന് പരിപാലിച്ച് ഇങ്ങനെ ഒരു വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. ഇതിന് ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയും അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും കുട്ടികളുടെ പേരൻസും നമ്മുടെ സ്റ്റാഫുകളുമെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ പരിപാലിക്കുകയും എല്ലാവരുടെയും നിസ്സീമമായ ഒരു സഹകരണം നമുക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ന് ഇത്രയും നല്ലൊരു ഫംഗ്ഷൻ, ഒരു ഉദ്ഘാടനം നടത്തി നമ്മളെ ധന്യരാക്കിയ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിനോടും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളോടും പേരൻസിനോടും ഒക്കെയുള്ള നന്ദിയും കൂടി ഞങ്ങൾ ഈ സമയം അറിയിക്കുകയാണ്.
അതിലല്ലേ നമ്മൾ വിളിച്ചിരിക്കുന്നത്? അതെല്ലാം. ലൈവ് ഉണ്ടോ? അക്ഷരേ.
തറയിൽ കിടക്കുന്നത്.
നിങ്ങളെ കൂടെ കൊണ്ട് രണ്ടെണ്ണം കുഞ്ഞുങ്ങളെ കൊണ്ട്.
കുഞ്ഞുങ്ങൾ വാ, കുഞ്ഞുങ്ങൾ വാ.
അതങ്ങ് കത്രികയും കൊടുത്താൽ മതി.
ടീച്ചർ നിന്ന് തുണി വെട്ടുന്ന പോലെ അങ്ങ് വെട്ടുവാ. ആ, മിടുക്കി മിടുക്കി മിടുക്കി. മതി, വേറെ മതി. ടീച്ചർ കൊടുത്തു. ആ, ടീച്ചർ.
അത് കഴിയുമ്പോൾ പലപടാന്ന്.
ഇതിലെ കൂടെ കടന്നു വരണ്ട.
മഴ പെയ്യാഞ്ഞ.
ഇങ്ങോട്ട് എത്രയാ?